ഹലോ, നമുക്കെല്ലാവർക്കും മന്ത്രങ്ങളുടെ ശക്തിയെ പറ്റി അറിയാം, അല്ലേ? വേദങ്ങളിലൊക്കെ പറഞ്ഞിട്ടുണ്ട് മന്ത്രങ്ങളുടെ ശക്തി. എന്നാൽ ഈ ഇടയായിട്ട് ഞാൻ പ്രാക്ടീസ് ചെയ്യുന്നൊരു മന്ത്രം എൻ്റെ ലൈഫിൽ ഭയങ്കര ഡിഫറൻസ് ഫീൽ ചെയ്ത് എനിക്ക് ഭയങ്കര പവർഫുള്ളായിട്ട് തോന്നിയൊരു മന്ത്രമാണ് ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. മന്ത്രം ഇത്രയേ ഉള്ളൂ, I am very lucky. നിങ്ങളിത് നിരന്തരം ഒരു മന്ത്രം പോലെ ജപിച്ച് ഒരു കാര്യത്തിന് ഇറങ്ങി നോക്ക്. നമ്മളൊരു കാര്യത്തിന് ഇറങ്ങുമ്പം എല്ലായിടത്തും നമ്മൾക്ക് ഭയങ്കരമായിട്ട് റെക്കഗ്നൈസ്ഡ് ആവുന്ന പോലെ ഫീൽ ചെയ്യും. ആൾക്കാരൊക്കെ നമ്മളെ ടേക്ക് കെയർ ചെയ്യുന്നതായിട്ട് തോന്നും. അങ്ങനെ ഓരോരോ കാര്യങ്ങൾ വരുമ്പോൾ നമുക്ക് തോന്നും, "Yes, I am very lucky." അങ്ങനെ ചെറിയ ചെറിയ കാര്യങ്ങളിൽ പോലും നമുക്ക് ഫീൽ ചെയ്യും I am very lucky എന്ന്. നമുക്ക് പ്രതീക്ഷിക്കാതെ ഡിസ്കൗണ്ട് കിട്ടും. ആൾക്കാരൊക്കെ നമ്മളെ വല്ലാണ്ടങ്ങ് ടേക്ക് കെയർ ചെയ്യുന്നതായിട്ട് തോന്നും. എവിടെയും എന്തോ ഒരു പ്രത്യേക കൺസിഡറേഷൻ നമുക്ക് കിട്ടുന്നതായിട്ട് നമുക്ക് ഫീൽ ചെയ്യും. അപ്പോൾ നമുക്ക് തോന്നും, "Yes, I am very lucky." ഇങ്ങനെ "I am very lucky, I am very lucky" എന്ന് നിങ്ങളിങ്ങനെ മന്ത്രം പോലെ മനസ്സിൽ ജപിച്ചൊരു കാര്യത്തിന് ഇറങ്ങുമ്പോൾ നിങ്ങൾക്ക് എല്ലാ കാര്യത്തിലും ഒരു ഡിഫറൻസ് ഫീൽ ചെയ്യാൻ പറ്റും. അപ്പോൾ നിങ്ങളുടെ ലൈഫ് ഫുള്ള് നിങ്ങൾ ഫീൽ ചെയ്യും, "Yes, I am very lucky." ഈ മന്ത്രം നിങ്ങളൊന്ന് പ്രാക്ടീസ് ചെയ്തിട്ട് നിങ്ങൾക്ക് എന്ത് ഡിഫറൻസ് ആണ് ഫീൽ ചെയ്യുന്നത് നിങ്ങളൊന്ന് കമൻറ്റ് ബോക്സിലൂടെ അറിയിക്കൂ. ഈ വീഡിയോ കാണുന്ന എല്ലാവരും ഒന്ന് ക്ലെയിം ചെയ്യൂ കമൻറ്റ് ബോക്സിലൂടെ, "I am very lucky." Thank you.